വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം കൂടി അരങ്ങേറിയതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി ആളിക്കത്തുകയാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുല്ലയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. മധ്യപൂർവ്വദേശത്ത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവ്വസന്നാഹങ്ങളുമായി യു എസും രംഗത്തുണ്ട്. മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി അമേരിക്ക. നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇസ്രായേൽ ലെബനൻ സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ ഇത് അൻപതിനായിരമായി ഉയർന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ആഴ്ച നിരവധി തവണ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇവിടെ സേനാവിന്യാസം വർദ്ധിപ്പിക്കുന്നതിന് സൂചനകളൊന്നും യു എസ് നൽകിയിരുന്നില്ല. നിലവിലുള്ള സൈന്യത്തോട് അവിടെ തുടരാനാണ് നിർദ്ദേശം. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ U S state secretary Antony Blinken ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് യു എസ് സൈനിക പിന്തുണ നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലവിടെ വിന്യസിച്ചിട്ടുള്ള സന്നാഹങ്ങൾക്ക് ഞങ്ങളുടെ സൈന്യത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. ആവശ്യമെങ്കിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാനും തയ്യാറാണ്. ഇതാണ് സേനാവിന്യാസത്തെക്കുറിച്ച് പെന്റഗൺ വക്താവ് വാർത്താ ഏജൻസിയെ അറിയിച്ചത്. എന്നാൽ യു എസ് സൈന്യം വിവിധ സംഘർഷ മേഖലകളിൽ പട്രോളിംഗ് നടത്തുന്നതിനാൽ ആയുധങ്ങൾ എത്രയായാലും അധികമാകില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ പക്ഷം. ഇറാഖിലും സിറിയയിലും ഐ എസിനെതിരെ നടപടികൾ, ഇസ്രായേലിന് സംരക്ഷണ കവചം, ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നെന്നും അവർ പറയുന്നു. മധ്യപൂർവ്വദേശത്ത് വിന്യസിച്ചിട്ടുള്ള യു എസ് സെൻട്രൽ കമാൻഡിൽ മുപ്പത്തിനാലായിരം സൈന്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇത് നാൽപ്പതിനായിരമായി ഉയർന്നു. കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനികളും ഇവിടേക്ക് എത്തിയതോടെയാണ് അംഗബലം ഉയർന്നത്. ആഴ്ചകൾക്ക് മുൻപ് ഇസ്രായേലും ലെബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ ഓസ്റ്റിൻ രണ്ട് വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്ത് തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ എണ്ണം അൻപതിനായിരമായി ഉയരുകയായിരുന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് യു എസ് നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായ വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർവിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുന്നു. ലബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രായേലിന്റെ സംഘർഷം രൂക്ഷമായതോടെ കിഴക്കൻ മെഡിറ്ററേനിയനിലും പേർഷ്യൻ ഗൾഫ് പ്രവിശ്യയിലും യു എസ് നാവികസേന യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. U S S Abraham Lincoln നയിക്കുന്ന വിമാനവാഹിനി കപ്പൽപ്പടയെ ഒമാൻ കടലിടുക്കിൽ വിന്യസിച്ചു. യു എസ് നാവികസേനയുടെ കപ്പൽപ്പട ചെങ്കടലിലും സജ്ജമാണ്. ഗൈഡഡ് മിസൈൽ സംവിധാനങ്ങളോടെയുള്ള യു എസ് എസ് ജോർജിയ എന്ന അന്തർവാഹിനി കഴിഞ്ഞ മാസം ചെങ്കടലിൽ എത്തിച്ചിരുന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ യു എസ് എസ് വാസ്പ് ഉൾപ്പെടെ ആറ് പടക്കപ്പലുകൾ ഉണ്ട്. യു എസ് എസ് എബ്രഹാം ലിങ്കനിൽ നിന്നുള്ള ആറ് എഫ് എയ്റ്റീൻ ഫൈറ്റർ ജെറ്റുകളെ പ്രദേശത്തെ ഒരു ലാൻഡ് ബേസിലേക്ക് മാറ്റി. അത് എവിടെയാണെന്നെന്നത് അധികൃതർ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. News desk, one nation media.